നമസ്കാരം, ഞാൻ ഡോക്ടർ ജിൽജിത്ത്, ശ്രീചന്ദ് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ഫിസിഷ്യൻ ആൻഡ് ഡയബറ്റോളജിസ്റ്റാണ്. നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് പ്രഷർ അഥവാ രക്താതിസമ്മർദ്ദം. ഈ രക്താതിസമ്മർദ്ദം കൂടുമ്പോൾ സിംറ്റംസ് ഒന്നും കാണാറില്ല. അതുകൊണ്ടാണ് നമ്മളിതിനെ സൈലൻറ്റ് കില്ലർ എന്ന് പറയുന്നത്. എന്നാൽ ചില ആളുകളിൽ രക്തസമ്മർദ്ദം കൂടുമ്പോൾ രോഗലക്ഷണമായ തലവേദന, കണ്ണിന് മങ്ങൽ, ചെവിയിൽ മുഴക്കം, നടക്കുമ്പോഴുള്ള കതപ്പ്, ഇതുപോലെ വേഗ സിംറ്റംസ് കാണാറുമുണ്ട്. ബ്ലഡ് പ്രഷർ പല പല രോഗങ്ങൾക്കും കാരണമാകുന്നു. ഹൃദയാഘാതം, നടക്കുമ്പോഴുള്ള കതപ്പ്, അതായത് ഹാർട്ട് വികസിക്കുക, നീർക്കെട്ടാവുക, അതുമൂലമുണ്ടാവുന്ന ശ്വാസതടസ്സം. രക്തസമ്മർദ്ദം കൂടിയാൽ ഉള്ള വേറൊരു കോംപ്ലിക്കേഷൻസാണ് ഈ സ്ട്രോക്ക് അഥവാ ഈ പക്ഷാഘാതം. എന്താണെന്ന് വെച്ചാൽ BP നന്നായിട്ട് കൺട്രോൾ അല്ലെങ്കിൽ പക്ഷാഘാതം പോലത്തെ രോഗങ്ങൾക്കും അതിന് ഒരു സാധ്യതയേറെയാണ്. കിഡ്നി ഫെയിലർ, അതായത് റീനൽ ഫെയിലറിലേക്ക് പോകുക, ഇതൊക്കെയാണ് ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ്. അതുപോലെ ആളുകൾക്കുള്ള സംശയം എന്ന് വെച്ചാൽ ബി പിക്ക് ഞാൻ മരുന്ന് കഴിക്കേണ്ടതുണ്ടോ? എല്ലാ ആളുകൾക്കും ഈ BP ഉണ്ടെങ്കിൽ മരുന്ന് കഴിക്കണമെന്ന് ആരും പറയുന്നില്ല. 20 വയസ്സിൽ മുകളിലുള്ള ആളുകൾ ഇടയ്ക്കിടയ്ക്ക് ബ്ലഡ് പ്രഷർ നോക്കുന്നത് നല്ലതാണ്. അഥവാ ബ്ലഡ് പ്രഷർ ഡിറ്റക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡോക്ടറെ കണ്ട് മരുന്നിലോ അല്ലെങ്കിൽ ജീവിതശൈലി മാറ്റങ്ങളോ വരുത്തി അത് സുഖപ്പെടുത്തുവാനും നോക്കണം.